എൻ്റെ പൊന്നോ, നിങ്ങൾക്ക് നല്ല ഫ്രഷ് മീൻ വേണോ? അതായത് കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്നിട്ട് അവിടെ നിന്ന് തന്നെ വാങ്ങുന്ന മീൻ. അതെ, ഇത് കൊല്ലം ജില്ലയിലെ പരവൂർ തെക്കും ഭാഗത്തേക്ക് പോകുന്ന വഴിയിലുള്ള മീൻ മാർക്കറ്റാണ് കേട്ടോ. അവിടെയാണ് ദേ ഈ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ. നിങ്ങൾ ഈ കാണുന്നത് കട്ടമരം എന്ന് പറയുന്ന സംഭവമാണ്. അപ്പോൾ ഇതിനകത്ത് പോയി മീൻ പിടിച്ചു കൊണ്ടുവന്ന് ആ കരയിലിട്ട് തന്നെ വിൽക്കുന്ന ഒരു ചന്തയാണ് കേട്ടോ. ഇഷ്ടം പോലെ മീനുണ്ട്, എല്ലാ സൈസ് മീനുകളും ഇവിടെ കിട്ടും കേട്ടോ. രാവിലെ തുടങ്ങി ഏകദേശം ഒരു പതിനൊന്ന് മണി വരെയൊക്കെ ഇവിടെ മീൻ കിട്ടും കേട്ടോ. അത്രയ്ക്കധികം മീനാണ് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഇപ്പോൾ ഈ ആഴക്കടൽ മത്സ്യബന്ധനം അതൊക്കെ ഇപ്പോൾ ഈ ട്രോളിംഗ് നിരോധനമായിട്ട് കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് പലയിടത്തും കിട്ടുന്ന മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് പോലെയുള്ള സ്ഥലത്തുനിന്നും അതുപോലെ പല ദൂരെ നിന്നൊക്കെ വരുന്ന മീനുകളാണ്. അത് തന്നെ പലപ്പോഴും ഹാർബറിൻ്റെ പുറത്ത് വരെ ആ ഒരു വരുന്ന മീനാണ് ഇട്ട് വിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും അങ്ങനെയുള്ള മീനുകളൊന്നും വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം അത് എത്ര ദിവസമായെന്നോ അത് എങ്ങനെയാണ് ഇവിടെ വന്നതെന്നോ അല്ലെങ്കിൽ അതിൻ്റെ അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കതിൽ മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത് കടലിൽ അവർ ഈ ഈ ഒരു കട്ടമരത്തിൽ പോയി മീൻ പിടിച്ച് കൊണ്ടുവന്നിട്ട് ആ കരയിലിട്ട് തന്നെ വിൽക്കുന്നത്. പല മീനുകൾക്കും ജീവൻ വരെ ഉണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പം നിങ്ങൾ നേരെ ഇതുപോലെയുള്ള സ്ഥലത്ത്, അതാണ്ട് ഇതിപ്പോൾ കൊല്ലം ജില്ലയിൽ പരവൂർ തെക്കുംഭാഗം പോകുന്ന വഴിയിലാണ് കേട്ടോ. ഈ ഈ പൊഴിക്കര ഭാഗത്താണ് ഈ ഒരു ഉള്ളത് കേട്ടോ, ഈ മീനുള്ളത്. അപ്പം നിങ്ങൾ തീർച്ചയായും ഈ പൊഴിക്കരയിലെത്തി ഈ മീൻ മേടിക്കണം കേട്ടോ. ഇവിടെ നല്ല ലാഭത്തിന് അതും അടിപൊളി മീനുകളാണ് ഇവിടുന്ന് കിട്ടുന്നത് കേട്ടോ. എല്ലാവിധ മീനുകളും ഉണ്ട്.